അധിനിവേശ ഭീകരതയും വംശഹത്യയും നേരിടുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സാംസ്കാരിക തലസ്ഥാനം. ഗാസയുടെ പേരുകൾ എന്ന പേരിൽ തൃശൂരിൽ നടന്ന പരിപാടിയിൽ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഗാസയിൽ കൊല്ലപ്പെട്ട കുരുന്നുകളുടെ പേരുകൾ വേദിയിൽ വായിച്ചാണ് പരിപാടിയുടെ ഭാഗമായവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
യുദ്ധക്കൊതിയിൽ ജീവിതം പൊലിഞ്ഞവരുടെയും അനാഥരാക്കപ്പെട്ടവരുടെയും ഹൃദയവേദനകൾക്ക് മുമ്പിൽ സാംസ്കാരിക തലസ്ഥാനം മൗനം പാലിച്ചു. ഉയർന്നുകേട്ട ഓരോ നിലവിളികൾക്കും അടക്കിപ്പിടിച്ച തേങ്ങലുകൾക്കും ഇല്ലാതായിപ്പോയ കുഞ്ഞുങ്ങൾക്കും ഒരേ മനസ്സോടെ ഐക്യദാർഢ്യം.
എൻ്റെ ചുവരുകൾ ദിനംതോറും ചുരുങ്ങി ചുരുങ്ങി വരുന്നു. നിവർന്നൊന്ന് നിൽക്കാനോ നിവർന്ന് കിടക്കാനോ പോലും അസാധ്യമായ വിധം എന്നിലേക്കുള്ള വഴികൾ ഓരോന്നോരോന്നായി അടയുന്നു.
സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കവി സച്ചിദാനന്ദൻ മാസ്റ്റർ ഗാസയെക്കുറിച്ച് എഴുതിയ മുറിവുകളുടെ വീട് എന്ന കവിത ആലപിച്ചാണ് പരിപാടിക്ക് തുടക്കമിട്ടത്.
എന്നിൽ താമസിക്കുന്നവർക്ക് എങ്ങോട്ടും പോകാൻ ഒരു വാതിലും എങ്ങോട്ടും തുറക്കുന്നില്ല.
പിന്നാലെ കൂട്ടക്കുരുതിയിൽ ജീവൻ പൊലിഞ്ഞ കുരുന്നുകളുടെ പേരുകൾ ഓരോന്നായി എല്ലാവരും ചേർന്ന് വായിച്ചു.
Arwa Qais Abdul Karim Al Zahrani, Asil Jamal Salma Ishtiwai, Kamar Hani Mahmood Kashta, Kamar Yahya Jihad Ahmed.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ Sasikumar, Kusumam Joseph, doctor P V Krishnan Nair, P N Gopikrishnan, C Ravunni, Anwar Ali, P S Iqbal, Kavitha Balakrishnan തുടങ്ങി നിരവധി പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിന് പിന്നാലെ സാംസ്കാരിക പ്രവർത്തകർ ഒത്തുചേർന്ന് വേദിയിൽ തണ്ണിമത്തൻ മുറിക്കുകയും ചെയ്തു. ചിന്താരവി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ Thrissur ഇ എം എസ് സ്ക്വയറിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സദസ്സിൽ നിരവധി പൊതുജനങ്ങളും പങ്കാളികളായി. News Malayalam, Thrissur.